ഭരണഘടനയുടെ പ്രാധാന്യത്തെ കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് ഗ്രാമീണ ഗ്രന്ഥശാലകളുടെ പ്രത്യേകത വലുതാണെന്ന് മന്ത്രി പി പ്രസാദ്. എല്ലാവരെയും യോജിപ്പിച്ചു നിർത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുസ്തകമാണ് ഭരണഘടനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊന്മന സെവന്റീൻ തുരുത്ത് സംസ്കൃതി ഗ്രന്ഥശാലയുടെ വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അതിജീവനത്തിന്റെ സ്നേഹമാണ് കേരളം. പ്രളയദുരിതം കൊണ്ടുവന്ന മഴയെ കണ്ട കേരളം. അതിജീവനത്തിന്റെ സ്നേഹമാണ് കേരളം.
ഭരണഘടനയുടെ പ്രാധാന്യത്തെ കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് ഗ്രാമീണ ഗ്രന്ഥശാലകളുടെ പ്രത്യേകത വലുതാണെന്നും എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുസ്തകമാണ് ഭരണഘടനയെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പൊന്മന സെവന്റീൻ തുരുത്ത് സംസ്കൃതി ഗ്രന്ഥശാല വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എല്ലായിടങ്ങളിലും എഴുത്ത് പരന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വായനശാലയും പുസ്തകങ്ങളും നൽകുന്ന വെളിച്ചത്തിലൂടെ നല്ല മനുഷ്യരാകാൻ കഴിയും. ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം കടന്നു വരുമ്പോൾ വായിക്കുക എന്നത് നമ്മുടെ മനസ്സിൽ കുറഞ്ഞാൽ മനസ്സിൽ ഉണർത്തിയെടുക്കേണ്ട പലതും ഇല്ലാതായി പോകും. വായനയോട് നമ്മൾ പുറംതിരിഞ്ഞു നിൽക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വായിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ എല്ലാവരും ടി വിയുടെ മുമ്പിലേക്കാണ് നിൽക്കുന്നതെല്ലാം. കാണുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്, അതല്ലേ കുറച്ചുകൂടി രസകരം എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമ്മളൊന്ന് ആലോചിച്ചു. കാണുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് നമ്മളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ, ചലനങ്ങളെന്ന് ഞാൻ പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കുന്നതിനും നമ്മളെ ആ, ചില കാര്യങ്ങൾക്കെല്ലാം കുറച്ചുകൂടി കുറച്ചേറെ നമ്മളെ ഒന്ന് മുന്നോട്ട് നയിക്കുന്നതിനും വായിക്കുമ്പോൾ കഴിയും. നമ്മൾ വായനയിൽ നിന്നും മാറരുത് എന്നും എല്ലാവരും പറയുന്നത്. പുസ്തകങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും പറയുന്നത്. ഇന്നത്തെ രൂപത്തിലേക്ക് ഈ പുസ്തകങ്ങളൊക്കെ എത്തിയത് എത്ര അത്ഭുതകരമായ പ്രവൃത്തിയാണെന്നും കൂടി നമ്മൾ ആലോചിക്കണം.
എൻ കെ പ്രേമചന്ദ്രൻ എം പി അധ്യക്ഷത വഹിച്ചു. സുജിത് വിജയൻപിള്ള എം എൽ എ മുഖ്യാതിഥിയായി. പകൽ വീടിന്റെ ഉദ്ഘാടനം ഫിറോസ് നല്ലാന്തറ നിർവഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള തൊപ്പിയും ഗ്ലൗസും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും ടെലിവിഷൻ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാറും അംഗൻവാടികൾക്കുള്ള മിക്സി ഭക്ഷ്യസുരക്ഷാ officer Sheena I Nair I C D S supervisor സ്വപ്നകുമാരിക്ക് കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് I ജയചിത്രയെ taluk library council president P B Shivan ആദരിച്ചു. I R E ഗ്രന്ഥശാലയ്ക്ക് നൽകിയ ഫർണിച്ചർ റിസോഴ്സ് ചീഫ് മാനേജർ ഭക്തദർശൻ കൈമാറി. ഗ്രന്ഥശാല president C Manu, secretary R Murali, Samson Ponmana, K V Dileep Kumar, C Sajeendran, James Joseph, Lissy Nelson, A Biju, Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.